Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. എന്നാൽ പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. നന്ദ ടൂറിന് പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഗൗതമിൻ്റെ മനസ്സിലേക്ക് കയറിപ്പറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി പിങ്കി മുന്നിലേക്ക് പോവുകയാണ്. എന്നാൽ പിങ്കിയെ ഏഴയലത്ത് അടുപ്പിക്കരുത് എന്നുള്ള നിർദ്ദേശമാണ് നന്ദ ഗൗതമിന് നൽകുന്നത്. പക്ഷേ പിങ്കിയുടെ അടവുകൾക്ക് മുൻപിൽ വീണുപോയിരിക്കുകയാണ് നമ്മുടെ ഗൗതം. ഇതേ തുടർന്ന് മുതലെടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുന്ന നമ്മുടെ പിങ്കി ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ ഗൗതം ഇതേ കാര്യങ്ങൾ മനസ്സിലാക്കി ബുദ്ധിപൂർവം ഒഴിഞ്ഞ് മാറുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. തിരികെ ടൂറ് കഴിഞ്ഞ് എത്തുമ്പോൾ നന്ദയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ സുപ്രധാനമായ വാർത്ത വന്നെത്തുകയാണ്. ഗൗതമിനെ താൻ സ്വന്തമാക്കി എന്നുള്ള കാര്യം പിങ്കി പറയുന്നത് നന്ദയെ ഞെട്ടിക്കുന്നു. Do like, share and subscribe.